പലശന എ എൽ പി സ്കൂളിൽ ഓണത്തുമ്പി എന്ന പേരിൽ ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു പൂക്കള മത്സരം പുലികളി മാവേലി വേഷം കെട്ടൽ എന്നിവയെ കൂടാതെ രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും തിരുവാതിരക്കളി അരങ്ങേറി 음악을 듣고 나서는 그게 കുട്ടികളുടെ കലാപരിപാടികളെ തുടർന്ന് ഓണസദ്യ ഒരുക്കി സമ്മാനദാനവും നടന്നു പ്രധാനാധ്യാപിക രേഖ സീനിയർ അധ്യാപിക കെ രാജേശ്വരി സ്റ്റാഫ് സെക്രട്ടറി അരവിന്ദ് പിടിഎ പ്രസിഡന്റ് അംബിക എം പി ടി എ പ്രസിഡന്റ് കൃഷ്ണ എന്നിവർ നേതൃത്വം നൽകി